ഉറങ്ങുന്നവരെ മാത്രമേ വിളിച്ചു നിണർത്താൻ കഴിയുകയുള്ളൂ ഉറക്കം നടിക്കുന്നവരെ എങ്ങനെ വിളിച്ചു നിണർത്തും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്താൽ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ സമരം അവസാനിപ്പിക്കും സമരത്തിന് പിറകിൽ രാഷ്ട്രീയമാണെങ്കിലും അതാണ് മന്ത്രി എം പി രാജേഷ് സഭയിൽ തുറന്നുകാട്ടിയത് ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ പിറകിലെ രാഷ്ട്രീയം വളരെ സരളമായ ഭാഷയിൽ പ്രതിപക്ഷത്തിന് പോലും സ്വീകാര്യമായ ഭാഷയിൽ പറഞ്ഞു വെച്ചു മന്ത്രി എം രാജേഷ് അത് കേൾക്കുക സർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സഭയിൽ പറഞ്ഞതുപോലെ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയുടെ ഇക്കാര്യം ആവശ്യപ്പെട്ടു അദ്ദേഹം അവിടെ പറഞ്ഞു മുഖ്യമന്ത്രി വളരെ പോസിറ്റീവായിട്ടാണ് അതിനോട് പ്രതികരിച്ചത് എന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സമരം ചെയ്യുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തു ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആ ചർച്ച നടക്കുകയുണ്ടായി സർ ചർച്ചയിൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകാതിരിക്കാനുള്ള കാരണം സമരരംഗത്തുള്ളവർ നിർബന്ധബുദ്ധിയും ബുദ്ധിയും സാഠ്യവും പിടിച്ചതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഗ്രഹിച്ചതുപോലെ നമുക്ക് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയാതെ പോയത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഏതെങ്കിലും പിടിവാശിയല്ല ചില വസ്തുതകൾ ഒരിക്കൽ കൂടി ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട് സർ ഈ സർക്കാരിന് ആശാമാരുടെ പ്രശ്നത്തോട് എല്ലാ കാലത്തും അനുഭാവമാണുള്ളത് അനുഭാവപൂർണമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് അപ്പോൾ അത് തെളിയിക്കുന്ന വസ്തുതകൾ നമ്മുടെ മുമ്പിലുണ്ട് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഓണറേറിയം ആയിരം രൂപയാണ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ദയവായിട്ട് ക്ഷമയോടെ കേൾക്കണം ഞാൻ തർക്കത്തിനല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉന്നയിച്ച അതേ സ്പിരിറ്റിലാണ് ഞാനും ഗവൺമെൻറ്റിനു വേണ്ടി ഇതിന് മറുപടി പറയുന്നത് പക്ഷേ വസ്തുത നമ്മൾ പറയണമല്ലോ പതിനാറ് പതിനേഴിൽ ആയിരത്തഞ്ഞൂറ് പതിനേഴ് പതിനെട്ടിൽ രണ്ടായിരം പതിനെട്ട് പത്തൊമ്പതിൽ നാലായിരം പത്തൊമ്പത് ഇരുപതിൽ നാലായിരത്തി അഞ്ഞൂറ് ഇരുപത് ഇരുപത്തൊന്നിൽ അയ്യായിരം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആറായിരം ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഏഴായിരം ആയിട്ട് വർദ്ധിപ്പിച്ചു അപ്പം നമ്മൾ ഏഴായിരം രൂപയാണ് ഇവിടെ സംസ്ഥാന സർക്കാർ ഓണറിയും കൊടുക്കുന്നത് സാർ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ശ്രദ്ധയിലേക്ക് ഞാൻ കഴിഞ്ഞ ദിവസത്തെ പാർലമെൻറ്റിലൊരു മറുപടി ഇവിടെ ശ്രദ്ധപ്പെടുത്തുകയാണ് എങ്ങനെയെല്ലാമാണ് വസ്തുതകളെ തമസ്കരിക്കുന്നത് എന്നാ സർ ഇന്ന് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി രാജ്യസഭയിൽ കൊടുത്ത മറുപടിയാണ് അതില് ചൂണ്ടിക്കാണിക്കുന്നത് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന ഇൻസെന്റീവിനെ കുറിച്ചുള്ളതാണ് കേരള റുപ്പീസ് സിക്സ് തൗസൻഡ് പെർ മന്ത് ആശ ഓണറേറിയം ഫ്രം സ്റ്റേറ്റ് ഗവൺമെന്റ് ഫണ്ട് സമരം ചെയ്യുന്നവർക്കും തർക്കമില്ല നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് കേരളത്തിൽ ഏഴായിരം കൊടുക്കുന്നുണ്ട് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ കൊടുത്തിട്ടുള്ള മറുപടി ആറായിരം എന്നാണ് ഈ സമരം നടക്കുമ്പോൾ കൊടുത്തിട്ടുള്ള മറുപടിയാണ് ഇവിടെ ഈ സമരം നടക്കുമ്പോൾ ഇതെന്താണ് സർ കാണിക്കുന്നത് സംസ്ഥാനത്തിനോട് ഈ സാധാരണ പാർലമെന്റിൽ ചോദ്യം വന്നാൽ സംസ്ഥാനത്ത് നിന്ന് വിവരം ശേഖരിച്ചിട്ടാണ് മറുപടി കൊടുക്കുക ഇവിടെ ഒരു വിവരവും ശേഖരിച്ചിട്ടില്ല ഒരു വിവരവും ശേഖരിച്ചിട്ടില്ല അപ്പം രാഷ്ട്രീയ ലക്ഷ്യമല്ലേ നമ്മൾ ഇതിലൊക്കെ സംശയിക്കേണ്ടത് ആർക്കും തർക്കമില്ലാത്ത വസ്തുതയാണ് ഏഴായിരം കൊടുക്കുന്നു എന്നത് എന്നിട്ട് പാർലമെന്റിൽ കൊടുക്കുന്ന മറുപടിയിൽ ആറായിരം എന്ന് എഴുതി വെച്ചിരിക്കുകയാണ് സർ വേറൊരു പ്രചരണത്തിന്റെ കൂടി വസ്തുത ഈ മറുപടിയിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട് അത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ നടത്തിയൊരു പ്രചരണമാണ് സിക്കിമിൽ പതിനായിരം ഉണ്ട് എന്നുള്ളതാണ് മന്ത്ലി ഫിക്സഡ് ഡോണറേറിയം സിക്കിം മന്ത്ലി ഫിക്സഡ് ഡോണറേറിയം ഓഫ് റുപ്പീസ് സിക്സ് തൗസൻഡ് ഡിസ്ബേഴ്സ് അപ്പൊ ഒരു ഭാഗത്ത് പതിനായിരം എന്നിവിടെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു സിക്കിമിൽ അത് ആറായിരം ആണെന്ന് മറുപടി പറയുന്നു കേരളത്തിൽ ഏഴായിരം കൊടുക്കുന്ന മറുപടി കൊടുക്കുന്നത് ആറായിരം എന്നീ മറുപടിയിൽ തെറ്റായിട്ട് കാണിച്ചിരിക്കുന്നു നമ്മുടെ എം പിമാർക്ക് പ്രത്യേകിച്ച് രാജ്യസഭയിലുള്ള എം പിമാർക്ക് ഇക്കാര്യത്തിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാവുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ബഹുമാനായിട്ടുള്ള മുൻപ്രതിപക്ഷ നേതാവ് ദീർഘകാല എം പി ആയിരുന്ന ആളാണ് അദ്ദേഹത്തിന് ആ കാര്യത്തിൽ കൂടുതൽ പറയാൻ കഴിയുമായിരിക്കും തോന്നുന്നു കാരണം സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചോദ്യം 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 ഹാരിസ് ബിരാ അദ്ദേഹത്തിന് തന്നെ കൊടുക്കാവുന്നതാണ് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കേണ്ടതാണ് കാരണം അദ്ദേഹത്തിന്റെ അവകാശത്തെയും സഭയുടെ അവകാശത്തെയും എല്ലാം തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചിരിക്കുകയല്ലേ ശരി സർ ഞാൻ അധിക സമയം എടുക്കുന്നില്ല പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പതിനായിരം രൂപയാണ് അശ്വഡ് ഇൻകമായിട്ട് വേതനം എന്ന് പറയാൻ പറ്റും ലോണറിയാണല്ലോ അതിൽ പേഴായിരം കേരളം കൊടുക്കുകയാണ് ബാക്കി മൂവായിരം രൂപ ഫിക്സഡ് ഇൻസെൻറ്റീവാണ് ആ മൂവായിരം രൂപയിൽ അറുപത് നാൽപ്പതാണ് നമുക്കെല്ലാവർക്കും അറിയാം ആയിരത്തി എണ്ണൂറ് കേന്ദ്രം ആയിരത്തി ഇരുന്നൂറ് സംസ്ഥാനം അപ്പോൾ ഫലത്തിൽ ഉറപ്പായി കിട്ടുന്ന പതിനായിരത്തിൽ എണ്ണായിരത്തി ഇരുന്നൂറും സ്റ്റേറ്റാണ് കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറ് മാത്രമാണ് കേന്ദ്രം കൊടുക്കുന്നത് സാർ ന്യായമായിട്ടും സമരത്തിൽ ഉന്നയിക്കേണ്ട ഒന്നാമത്തെ ആവശ്യം എന്താണ് പതിനായിരം ഇപ്പോൾ ഉറപ്പ് കിട്ടുന്നു പിന്നെ മൂവായിരത്തി ഇരുന്നൂറ് പെർഫോമൻസ് ബേസ്ഡ് ഇൻസെൻറ്റീവ് ഉണ്ട് മൂവായിരത്തി ഇരുന്നൂറ് അപ്പം അതും കൂടി ചേർക്കുമ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ് വരെ വരും പതിനായിരം സുനിശ്ചിതമായിട്ട് കിട്ടുന്നതാണ് അതിന് എണ്ണായിരത്തി ഇരുന്നൂറും കൊടുക്കുന്നത് സംസ്ഥാനമാണ് സമരാർക്കെതിരെ സംസ്ഥാനത്തിനെതിരെ ആയിരത്തി എണ്ണൂറ് മാത്രം കൊടുക്കുന്ന അതും മാസങ്ങളായിട്ട് കുടിശ്ശികയാണ് വലിയ കുടിശ്ശിക ഈ ഈ തുച്ഛമായ പൈസ തന്നെ കിട്ടിയിട്ടില്ല എന്നിട്ടും സംസ്ഥാനം സംസ്ഥാനം കൊടുക്കുകയാണ് സംസ്ഥാനം കൊടുക്കുകയാണ് അപ്പോൾ ആദ്യമായിട്ട് ന്യായമായിട്ട് ഈ സമരം ആർക്കെതിരായിട്ടാണ് വരേണ്ടത് പക്ഷെ വന്നിട്ടുള്ളത് എങ്ങനെയാണ് ഇനി സർ ഈ സമരത്തിന് ഒരു പ്രശ്നം കൂടി ഉണ്ട് ഇപ്പോൾ അങ്ങയുടെ ട്രേഡ് യൂണിയൻ ഐ എൻ ടി യു സി മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട ട്രേഡ് യൂണിയൻ സി എസ് ടി യു സി ഐ ടി യു എ ഐ ടി യു സി ഉൾപ്പെടെ ഒരൊറ്റ കേന്ദ്ര ട്രേഡ് യൂണിയനും ഈ സമരത്തിനൊപ്പമില്ല എന്തുകൊണ്ടാണ് സർ അവരെല്ലാം തൊഴിലാളി വിരുദ്ധരായതുകൊണ്ടാണോ എന്തുകൊണ്ടാണ് ഒറ്റ കേന്ദ്ര ട്രേഡ് യൂണിയനും ഈ സമരത്തെ അംഗീകരിക്കാത്തത് കാരണം വളരെ വ്യക്തമാണ് ന്യായമാണ് അവരുടെ നിലപാട് ട്രേഡ് യൂണിയനുകളുടെ നിലപാട് സർ എല്ലാ ട്രേഡ് യൂണിയന്റെ നിലപാടാണ് ഐ എൻ ട്യൂസി സ്റ്റേറ്റ് പ്രസിഡന്റ് ആൻഡ് പ്രസിഡന്റ് ഓഫ് ഓൾ കേരള പ്രദേശ് ആശാ വർക്കേഴ്സ് കോൺഗ്രസ് ആർ ചന്ദ്രശേഖരൻ ഹാസ് സെറ്റ് കോൺഗ്രസ് ലീഡേഴ്സ് ഹാവ് ദ ബിഫോർ എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഐ എൻ ടി യു സി ആൻഡ് ആശാ വർക്കേഴ്സ് ഓർഗനൈസേഷൻ ഹാവ് ബീൻ ഡിമാൻഡിങ് ദാറ്റ് ീസ് വർക്കേഴ്സ് ഷുഡ് ബി ആക്സെപ്റ്റഡ് ആസ് ലേബറേഴ്സ് എംപ്ലോയീസ് ആൻഡ് നോട്ട് ആസ് ഹെൽത്ത് വോളന്റിയേഴ്സ് അതാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നം അടിസ്ഥാന പ്രശ്നം ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് ജീവനക്കാരായിട്ട് അംഗീകരിക്കണം എന്നതാണ് എല്ലാ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ഉന്നയിക്കുന്ന ആവശ്യം വോളണ്ടിയേഴ്സ് ആയിട്ട് അംഗീകരിക്കണം എന്നുള്ളതല്ല കേന്ദ്ര സർക്കാരിന്റെ ഗൈഡ് ലൈനിൽ പറയുന്നത് എന്താണെന്നറിയാമോ കേന്ദ്ര സർക്കാരിന്റെ ഗൈഡ് ലൈനിൽ പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് മേ മോഡിഫൈ ദീസ് ഗൈഡ് ലൈൻസ് ശ്രദ്ധിക്കണം എപ്റ്റ് ക്രൈറ്റീരിയ ഓഫ് എന്ന ഒരു സ്ത്രീ വോളണ്ടിയർ എന്ന കാര്യത്തിൽ മാത്രം സ്റ്റേറ്റ് ഗവൺമെന്റ് മാറ്റം വരുത്താൻ പറ്റില്ല ബാക്കി എല്ലാം കേന്ദ്രത്തിൽ സ്റ്റേറ്റിന് മാറ്റാം എന്താ കാരണം കാരണം പൈസ കൊടുക്കാൻ ഉള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല എന്നതാണ് ഇവരെ വോളണ്ടിയർ അല്ലാതായി ജീവനക്കാരായി മാറ്റിയാലോ ജീവനക്കാരായി മാറ്റിയാൽ ഇവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരും ശമ്പളം കൊടുക്കേണ്ടി വരും മിനിമം വേജ് ഉറപ്പാക്കേണ്ടി വരും പെൻഷൻ നൽകേണ്ടി വരും ഇ എസ് ഐ പി എഫ് ഉൾപ്പെടെയുള്ളവ അനുവദിക്കേണ്ടി വരും ഗ്രാറ്റ്വിറ്റി അനുവദിക്കേണ്ടി വരും സാധാരണ ഒരു ജീവനക്കാരന് തൊഴിലാളിക്കുള്ള എല്ലാ അവകാശവും കിട്ടും അത് കിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടി ഗൈഡ് ലൈനിൽ മാറ്റം വരുത്തരുത് എന്ന് കേന്ദ്രം എഴുതി വെച്ചിരിക്കുകയാണ് ഇന്നലെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യം ഞാൻ മനസ്സിലാക്കിയത് പതിനെട്ടാം തീയതി തന്നെ അപ്പോയിൻമെൻ്റ് ചോദിച്ചിരുന്നു എന്നതാണ് പതിനെട്ടാം തീയതി തന്നെ അപ്പോയിന്മെന്റ് ചോദിച്ചിരുന്നു കിട്ടിയില്ല ഇന്നലെ ആരോഗ്യമന്ത്രി ഒരു കത്ത് കൊടുത്തു ആ കുത്തിലും ആ കത്തിലും ആ അത് നാവ് മേടിച്ചു പോയതാണ് ആ കത്തിലും ആ കത്തിലും Reiterate that legarium. However, the guidelines for accredited social health activists (ASHA) issued by Ministry of Health and Family Welfare recognizes ASHA as woman volunteer only even when over the years their responsibilities have increased ma manifold, considering their significant contributions to health of our population and the time they are expected to put into the work. I request you to reconsider this provision and re-categorize re ASHA as health workers. ഇതാണ് സംസ്ഥാനത്തിൻ്റെ ആവശ്യം ട്രേഡ് യൂണിയനുകൾ കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ സി ഐ ടി യു ഐ എൻ ടി യു സി എസ് ടി യു എ ഐ ടിയു സി ഉൾപ്പെടെയുള്ള എല്ലാ യൂണിയനുകളും ഉന്നയിക്കുന്ന ആവശ്യത്തിനൊപ്പമാണ് സർ കേരള സർക്കാർ നിൽക്കുന്നത് ഈ ആരോഗ്യമന്ത്രി ഇന്നലെയും ആവശ്യപ്പെട്ട കാര്യം അതാണ് ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം സർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എന്തൊരു വഞ്ചനയാണ് കേന്ദ്ര സർക്കാർ ഇവരോട് കാണിച്ചിട്ടുള്ളത് എന്നത് സർ രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് യുനാനിമസ് ആയി ശുപാർശ ചെയ്തത് ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം എന്നതാണ് എന്ന് പറഞ്ഞാൽ ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടും വോളണ്ടിയേഴ്സ് ആയിട്ടല്ല മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഒറ്റത്തോടെ അങ്ങേക്കറിയാവുന്നത് പോലെ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് നടന്നിട്ടുള്ളൂ അതോടുകൂടി അതിന്റെ കഥ കഴിഞ്ഞു പിന്നെ നടന്നിട്ടില്ല രണ്ടായിരത്തി പതിനഞ്ചിലാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും യുനാനിമസ് ശുപാർശയാണ് ഏകകണ്ഠമായ ശുപാർശയാണ് എന്താണ് ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം ഗുജറാത്ത് ഹൈക്കോടതിയുടെ വിധിന്റെ അംഗൻവാടി ജീവനക്കാരെ സ്കീം വർക്കേഴ്സ് ആണല്ലോ അവരെയും ജീവനക്കാരായിട്ട് അംഗീകരിക്കണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതിയുടെ വിധിയുണ്ട് ഏപ്രിലിൽ ഇവർക്ക് ഗ്രാറ്റിവിറ്റി കൊടുക്കണം സുപ്രീം കോടതിയാണ് പറഞ്ഞിട്ടുള്ളത് ആർക്കാണ് ഗ്രാറ്റിവിറ്റി ഉള്ളത് ജീവനക്കാരായിട്ട് അംഗീകരിക്കപ്പെട്ടവർക്കാണ് സംസ്ഥാനങ്ങൾ ബി ജെ പിയും കോൺഗ്രസും ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളും നിരന്തരമായി കേന്ദ്രത്തോട് ഇൻസെൻറ്റീവ് നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട് പക്ഷേ ഇന്നേവരെ കേന്ദ്ര സർക്കാർ കൂട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല ജെ പി നഡ്ഡ കഴിഞ്ഞ ദിവസവും ഇൻസെൻറ്റീവ് കൂട്ടുന്നതിനെക്കുറിച്ച് ഓരോറപ്പും നൽകാൻ ഇപ്പോൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് അങ്ങേക്കും അറിയാം പത്രങ്ങളിലെല്ലാം വന്നു ആദ്യം കൂട്ടുമെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു ഇപ്പോൾ കൂട്ടേണ്ട കാര്യമില്ല പിന്നീട് ഭാവിയിൽ ആലോചിക്കാം എന്നാണ് ഒരു കമ്മിറ്റ്മെൻറ്റും നൽകാൻ കേന്ദ്രം തയ്യാറല്ല കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറാണേ ആ ആയിരത്തി എണ്ണൂറിൽ ഒരു പൈസ വർദ്ധിപ്പിക്കാൻ തയ്യാറല്ലാത്ത കേന്ദ്രത്തിനെതിരെ ഒരു പ്രതിഷേധവും ഈ സമരത്തിൽ എന്നത് തന്നെ നിങ്ങൾ കൂടി ആലോചിക്കേണ്ട വിഷയമാണ് അതുകൊണ്ട് കൂടിയല്ലേ നിങ്ങളുടെ നമ്മുടെ നമ്മുടേതുൾപ്പെടെയുള്ള യൂണിയനുകൾ എല്ലാ യൂണിയനുകളും ഈ കേന്ദ്ര യൂണിയനുകൾ ഇതിനൊപ്പം നിൽക്കാത്തത് സാർ ഇതാ ഈ വസ്തുത ഒരു കാര്യം പ്ലീസ് ഒരു ഞാൻ അവസാനിപ്പിക്കായി ഇന്നൊരു പത്രവാർത്ത കണ്ടു പാർട്ട് ടൈം എന്ന് സംസ്ഥാനം പറയുന്നു ഫുൾ ടൈം എന്നുമായിട്ട് സമരക്കാട് ഫുൾ ടൈം ആണെന്ന് തെളിയിക്കുന്നത് സർ ഇത് ചർച്ച ചെയ്ത് പരിഹരിച്ച കാര്യമാണ് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ഉത്തരവ് സർക്കാർ ഇറക്കി ഇതായി പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്താണ് നേരത്തെ ഈ ഓണറേറിയം കിട്ടണമെങ്കിൽ പത്ത് മാനദണ്ഡങ്ങളിൽ അഞ്ചെണ്ണം പൂർത്തീകരിക്കണമായിരുന്നു ആശാജി വർക്കർമാർ പത്തെണ്ണത്തിൽ അഞ്ചെണ്ണം പാലിച്ചാലേ ഓണറേറിയം കിട്ടും പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മുതൽ ഉപാധിരഹിത ഓണറേറിയമാക്കി മാറ്റി ഈ സമരക്കാരുടെ ആവശ്യങ്ങൾ ഒന്നതായിരുന്നു സംസ്ഥാന സർക്കാരിന് പരിഗണിക്കാൻ പറ്റുന്ന പറ്റുന്നൊരാവശ്യമായിരുന്നു അത് അംഗീകരിച്ചു ഇപ്പോൾ ഇവർ ഈ പറഞ്ഞ പത്ത് മാനദണ്ഡങ്ങളിൽ ഒന്നും പാലിക്കണമെന്ന വ്യവസ്ഥയില്ല ഉപാധിരഹിതമായിട്ടുള്ള ഓണറേറിയമാക്കി അത് പരിഹരിച്ച ശേഷവും ആ പരിഹരിച്ച കാര്യം ആവർത്തിക്കുകയാണ് അപ്പോൾ സമരം എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടുപോകുക എന്നതാണ് സമരത്തിന് പിന്നിലുള്ളവരുടെ ഉദ്ദേശം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലെങ്കിൽ പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പരിഹരിച്ച പ്രശ്നം എങ്ങനെയാണ് ഇപ്പൊ വീണ്ടും ഉന്നയിക്കുന്നത് പ്ലീസ് പ്ലീസ് സർ അതുകൊണ്ട് ഞാൻ എൻറെ രേഖയാണ് അല്ലല്ല സാർ അല്ലല്ല ഞാന് ഞാൻ വസ്തുതയല്ലാത്തൊരു കാര്യ പറഞ്ഞിട്ടില്ല സർക്കാരിന്റെ ഉത്തരവുണ്ട് പന്ത്രണ്ട് മൂന്ന് ഇരുപത്തി അഞ്ചിന്റെ പന്ത്രണ്ട് മൂന്ന് ഇരുപത്തി അഞ്ചിന്റെ ഉത്തരവ് ഞാൻ വായിക്കാം അവരെ അപമാനിക്കാൻ കള്ളം അദ്ദേഹം അദ്ദേഹം അല്ലല്ല ശരി ശരി ഞാൻ തെറ്റായി തിരിച്ചതാണ് ഇത് സർക്കാർ സർക്കാർ ഉത്തരവാണ് ഉത്തരവാണ് പത്ത് മാനദണ്ഡങ്ങളിൽ അഞ്ചെണ്ണം പൂർത്തീകരിച്ചാൽ ഓണറേറിയമായ ഏഴായിരം രൂപ ലഭിച്ചിരുന്നു എന്നാൽ ഇനി മുതൽ ഇനി മുതൽ ഈ തുക ആശമാർക്ക് ഓണറേറിയമായി അനുവദിക്കുന്നതിന് മേൽപ്പറഞ്ഞ പ്രകാരം നിശ്ചയിച്ചിരുന്ന മാനദണ്ഡങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഉത്തരവാകുന്നു എന്തിനാണ് ഈ സമരം ഇനിയും തുടരുന്നത് യസ് അപ്പൊ ഞാൻ അവസാനിപ്പിക്കട്ടെ അതുകൊണ്ട് ഇവിടെ സംസ്ഥാന സർക്കാർ ഇവരോട് എല്ലാ കാലത്തും അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ ആ അനുഭാവപൂർണമായ നിലപാടുള്ളത് കൊണ്ടാണ് അടിയന്തരമായിട്ട് മുഖ്യമന്ത്രി ഇടപെട്ടത് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത് പക്ഷേ നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ സമരരംഗത്തുള്ളവരെ നയിക്കുന്ന ചിലർക്ക് ഈ സമരത്തിൽ ഇവരുടെ ആവശ്യം നിറവേറ്റുക എന്നുള്ളതല്ല ലക്ഷ്യം അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ ആവശ്യമായിട്ടുള്ള ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം എന്ന ആവശ്യത്തിനെതിരായിട്ട് കേന്ദ്ര സർക്കാരിനെ സഹായിക്കുന്ന സമരമാണത് കേന്ദ്ര സർക്കാരിനെ സഹായിക്കുകയാണ് സംസ്ഥാന മോണറിയും കൂട്ടിത്തരണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ ഞങ്ങളെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം ജീവനക്കാരായി അംഗീകരിക്കണം ഞങ്ങൾക്ക് മറ്റെല്ലാ ആനുകൂല്യങ്ങളും കിട്ടണമെന്ന ആവശ്യത്തിന്റെ കടക്കൽ കത്തി വെച്ചുകൊണ്ട് കേന്ദ്രത്തെ സഹായിക്കുന്ന ഈ സമരത്തിൻ്റെ ഒപ്പം ഒരു ട്രേഡ് യൂണിയനുകളും നിൽക്കാത്തത് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇന്നലെ സമരത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം മുന്നൂറ്റി അമ്പത്തിനാലാണ് ഇരുപത്തിയാറായിരം പേരിൽ ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം പേർ മാത്രമാണ് പങ്കെടുക്കുന്നത് ഇപ്പം രാഷ്ട്രീയ ലക്ഷ്യത്തോടു ഒരു സമരത്തെ നമ്മൾ ആര് ശ്രമിച്ചാലും അത് പരിഹരിക്കാൻ പറ്റില്ല ലക്ഷ്യം രാഷ്ട്രീയമല്ല ന്യായമായിട്ടുള്ള ആവശ്യങ്ങളാണോ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്നത് പരിഹരിച്ചു കഴിഞ്ഞു അപ്പൊ സർക്കാരിന്റെ പിടിവാശിയല്ല സമരക്കാരുടെ പിടിവാശിയാണ് സമരക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള പിടിവാശി ഉപേക്ഷിച്ചാൽ ഈ സമരം പരിഹരിക്കാവുന്ന